ശബരിമല തീർത്ഥാടകർക്കായി ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും KSRTC Pamba service ആരംഭിച്ചു. ദിവസവും രാത്രി 8-ന് ക്ഷേത്ര മൈതാനത്ത് നിന്നും സർവീസ് ആരംഭിക്കും.
പുതുപ്പള്ളി, കറുകച്ചാൽ, മണിമല, എരുമേലി പരമ്പരാഗത പാതയിലൂടെ പമ്പയിലെത്തും. ടിക്കറ്റ് ബുക്കിംഗിനായി ഓൺലൈൻ സംവിധാനവും സജ്ജമാണ്. മന്ത്രി VN Vasavan service flag off ചെയ്തു.
ബാഹുല്യമുണ്ടായാൽ അതിന് നിയന്ത്രണത്തിന് വിധേയമാക്കാൻ പോലീസിന് അധികാരവും കൊടുത്തു. അത്തരത്തിൽ സഞ്ചാരയോഗ്യമായ സൗകര്യങ്ങൾ വിവിധ തരത്തിൽ KSRTC ആയിട്ടും ചെറുവാഹനങ്ങളായിട്ടും പമ്പയിലെത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഇതിനോടകം സംജാതമാക്കിയിട്ടുണ്ട്. അതിൽ ലോങ് സർവീസ് മുഴുവൻ KSRTC ആണ്. നല്ല സേവനമാണ് KSRTCയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഞാൻ തിരുനക്കര ക്ഷേത്രത്തിൽ നിന്ന് പോകുന്ന ബസ് ഉദ്ഘാടനം ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്നും അതിനേക്കാളേറെ ബസ്സുകൾ പമ്പയ്ക്ക് പുറപ്പെടേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ആദ്യത്തെ സർവീസ് ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പമ്പയിലേക്ക് സമാരംഭിക്കുകയാണ്.
DTO P Anilkumar, Pamba coordinator KJ Manoj, driver PS Bijukumar, conductor Sijo M Daniel, PS Nishanth, PK Omanakuttan, Binoj B Chandran എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.